ദുനിയാവിൽ പരാജയപ്പെടാതിരിക്കണോ? ഒരാളുടെ മുന്നിലും നിന്ദ്യനാകാതിരിക്കണോ? എവിടെയും വിജയിക്കണോ? അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ പ്രധാനിയായ, ലോകത്തുള്ള കോടാനുകോടി മുഅ്മിനീങ്ങളുടെ ഉമ്മയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ 25 കൊല്ലം ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ലോകത്തെ ആദ്യത്തെ ഇസ്ലാമിന്റെ വനിതയാകുന്ന ഖദീജ റളിയല്ലാഹു അൻഹ, മുത്തുനബിയെ കൊണ്ട് ആദ്യം വിശ്വസിച്ച ആ മഹദി നൽകുന്ന സന്ദേശം പാവങ്ങളുടെയും കഷ്ടപ്പെടുന്നവരുടെയും ദുരിതമനുഭവിക്കുന്നവരുടെയും ബുദ്ധിമുട്ടുന്നവരുടെയും പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളും ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവനെ ഒരു കാലത്തും ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. ആ ഗുണവിശേഷങ്ങൾ ഉള്ളവരായിരുന്നു തൻ്റെ യുവത്വകാലത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട എൻ്റെ യുവാക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്, നമുക്ക് അല്ലാഹു തന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് യുവത്വമെന്ന് പറയുന്നത്. ചെറിയ കുട്ടികളാകുന്ന സമയത്ത് നമുക്കൊന്നും അറിയില്ല. അതിൻ്റെ ശേഷമുള്ള കാലത്ത് നമ്മൾ വിദ്യാർത്ഥി ലോകത്താണ്. അത് കഴിഞ്ഞ് യുവത്വത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ഏത് തിന്മയിലേക്കും പോകാൻ പറ്റുന്ന സന്ദർഭമാണ്. ഒരാൾക്കും നമ്മളെ പിടിച്ചു വെക്കാൻ കഴിയാത്ത എല്ലാ തിന്മയുടെയും കൂത്തരങ്ങുകളായി മാറിയ പരിസരങ്ങൾ മുഴുവൻ തിന്മ കൊണ്ട് മലീമസമായി മാറിയ ഒരു ലോകത്ത് ഏത് തിന്മയിലേക്കും പോകാൻ കഴിയുന്ന ആ സമയം, ആ തിന്മയിലേക്കൊന്നും പോകാതെ ഹറാമുകളുടെ വേലിക്കെട്ടുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാനും പാവപ്പെട്ടവർക്ക് വേണ്ടി അധ്വാനിക്കാനും ആരെങ്കിലും തയ്യാറാകുന്നുവെങ്കിൽ അവനാണ് ഏറ്റവും വലിയ വിജയിയും ഭാഗ്യവാനുമെന്ന്. എത്രത്തോളമെന്നറിയോ? നാളെ പരലോകത്ത് ഇന്ന് 93 ദശലക്ഷം മൈലുകൾ മേലെയുദിക്കുന്ന സൂര്യൻ, ആ സൂര്യന്റെ ചൂട് പലപ്പോഴും പകൽ സമയത്ത് നമുക്ക് താങ്ങാൻ കഴിയാറില്ല. എത്രയോ മൈലുകൾ മേലെയുദിക്കുന്ന ആ സൂര്യൻ നമ്മുടെ ഒരു ചാണ് മേലെ മാത്രം ഉദിക്കുന്ന ഒരു ലോകം വരാനുണ്ട്. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന, ഒരൊറ്റ ദിവസത്തിന് മാത്രം 50,000 കൊല്ലത്തിന്റെ ദൈർഘ്യമുണ്ട്. ഒരു ദിവസം 50,000 കൊല്ലത്തിന്റെ ദൈർഘ്യം. സൂര്യൻ മേലെ കത്തിജ്വലിക്കുകയാണ്. കഴുത്തുവരെയും അരവരെയും മുട്ടുവരെയും അതുപോലെ നെരിയാണിവരെയുമൊക്കെ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന ജനങ്ങൾ, സഹായത്തിനാരുമില്ല, തണല് കൊടുക്കാനൊരു മരം പോലുമില്ല. കടുത്ത ചൂടേറ്റുകൊണ്ട് വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന സമയത്ത് 7 വിഭാഗത്തിന് അള്ളാഹു അർശിന്റെ തണല് നൽകും. അതിലൊരു വിഭാഗം ശാബുൻ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിന്റെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുന്ന യുവാക്കൾ ഹറാമിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ പലരും വരും. മയക്കുമരുന്നിന്റെ മാസ്മരികമായ ലോകത്തേക്ക് ക്ഷണിക്കാൻ പരിസരങ്ങളിൽ നിന്ന് ആളുകൾ പിന്നാലെ വരും. സ്കൂളുകളും അതുപോലെ സാംസ്കാരിക കേന്ദ്രങ്ങളും ടൗണുകളും മലയോര മേഖലകളും ഒക്കെ കേന്ദ്രീകരിച്ച് ഹറാമിന്റെ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പല ഓഫറുകളുമായി പലരും വരുമ്പോ നോ പറയാനുള്ള ആർജവം കാണിക്കുന്ന ചെറുപ്പക്കാർ, അതിനുള്ള തന്റെ ഇടം കാണിക്കുന്ന യുവാക്കൾ, ആ യുവാക്കൾക്കാണ് പരലോകത്ത് അള്ളാഹു അർശിന്റെ തണൽ നൽകുന്ന ഒരു വിഭാഗമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിൽ ഏഴോളം വരുന്ന ഇതുപോലെയുള്ള യുവാക്കളുടെ ധീരമായ കഥയാണ് എല്ലാ വെള്ളിയാഴ്ചയും ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ഓതുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കളെ, അള്ളാഹു നമുക്ക് തന്ന യുവത്വകാലം പരലോകത്ത് ചെല്ലുന്ന സമയത്ത് ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബ, നാല് കാര്യത്തിന് വ്യക്തമായ മറുപടി പറയാതെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു കാലടി മുന്നോട്ട് വെക്കാൻ കഴിയാത്തൊരു ലോകമുണ്ട്. അവിടെ വ്യക്തമായ മറുപടി കൊടുക്കണം. ഇവിടെ നമ്മൾ ആരൊക്കെ പ്രശംസിച്ചാലും ആരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്താലും ആരെല്ലാം നമ്മുടെ കൂടെ നിന്നാലും ആരെല്ലാം നമുക്ക് ആവശ്യമായ ഉണർവുകളും ഉത്തേജനങ്ങളും ആ ഊർജവും നൽകിയാലും ഒരാൾക്കും സഹായിക്കാൻ കഴിയാത്ത ലോകത്ത് നാല് കാര്യത്തിന് വ്യക്തമായ മറുപടി പറയണം. അതിലൊന്ന്, നമുക്ക് അല്ലാഹു തന്ന വയസ്സ് എന്തിന് ചെലവഴിച്ചു എന്നതാണ്. അതിന്റെ പിറകെ വരുന്ന മറ്റൊരു ചോദ്യം വഅൻ ശബാബിഹി, യുവത്വത്തിനെ കുറിച്ചാണ്. ആ യുവത്വകാലം നീ എന്തിനാണ് ചെലവഴിച്ചത്? നല്ല ആർജവമുള്ള, രക്തത്തുടിപ്പുള്ള, എന്തിനും പക്വതയുള്ള കഴിവുള്ള ഒരു യുവത്വകാലം, ആ കാലം നീ എന്തിന് ചെലവഴിച്ചു എന്ന് അള്ളാഹ് ചോദിക്കും. പിന്നെ വരുന്ന ചോദ്യം വഅൻ ഇൽമിഹി, അറിവിനെ കുറിച്ചാണ്. നിനക്കറിവുണ്ടായിരുന്നു, ആ അറിവ് ഉപയോഗപ്പെടുത്തി നീ എന്തു ചെയ്തു? നാലാമത്തെയും അഞ്ചാമത്തെയും ചോദ്യം, നിന്റെ സമ്പത്ത് എങ്ങനെയാണ് ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ചെലവഴിച്ചത്? ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒരാളുടെയും കാല് മുന്നോട്ട് വെക്കാൻ കഴിയില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കളോട് പറയട്ടെ, നമ്മുടെ നിസ്കാരം പോലെയുള്ള ആരാധനകൾക്കപ്പുറം ഇതുപോലെയുള്ള കുറെ നന്മകൾ ചെയ്യാൻ നമ്മൾ സമയം കാണണം. നമ്മുടെ അള്ളാഹു തന്ന ജീവിതം കൊണ്ട് ഒരു പാവപ്പെട്ടവന്റെയും കണ്ണീരൊപ്പാൻ സാധിക്കണം. ഒരു രോഗിക്ക് ആശ്വാസമാകാൻ നമുക്ക് കഴിയണം. അള്ളാഹു തആല പരലോകത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഓ മനുഷ്യ, ഞാൻ രോഗിയായി കിടന്ന സമയത്ത് നീ എന്തേ എന്നെ കാണാൻ വരാത്തത്? ആ സമയത്ത് നമ്മൾ ചോദിക്കും, നീ അർഹമുർറാഹിമായ റബ്ബല്ലേ, നീ എങ്ങനെയാണ് രോഗിയാകുന്നത്? അപ്പ അള്ളാഹുവിന്റെ മറുപടി, എൻ്റെ ഇന്ന മഹല്ലത്തിലുള്ള ഒരടിമ രോഗിയായി കിടന്നപ്പോൾ നീ അവിടെ വന്നിരുന്നുവെങ്കിൽ അവിടെ എൻ്റെ റഹ്മത്ത് നിനക്ക് കാണാമായിരുന്നു. രോഗികളുള്ള വീട് അള്ളാന്റെ റഹ്മത്തിറങ്ങുന്ന വീടാണ്. രോഗമെന്ന് പറയുന്നത് ഒരു അദാബല്ല, ഒരു ശിക്ഷയല്ല. ചില രോഗങ്ങൾ അങ്ങനെ ആയി വന്നേക്കാം, ചിലത് പരീക്ഷണങ്ങളാണ്, ചില രോഗങ്ങൾ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാനുള്ള വഴികളാണ്. ജീവിതത്തിൽ ഒരു രോഗവും വന്നില്ല എന്നതുകൊണ്ട് നമുക്കൊന്നും അഭിമാനിക്കാൻ കഴിയില്ല. മഹാനായ ഖാലിദ് ബിനുൽ വലീദ് ഇസ്ലാമിക സേനാനായകനാണ്. 30 കൊല്ലം അദ്ദേഹത്തിന്റെ ഭാര്യയായി ജീവിച്ച ഒരു പെണ്ണുണ്ടായിരുന്നു. 30 കൊല്ലം ഒന്നിച്ചു ജീവിച്ചു. 30-ാമത്തെ കൊല്ലം ആ ഭാര്യയെ ത്വലാഖ് ചൊല്ലുകയാണ്. അതിന് മഹാനവറുകൾ പറഞ്ഞ കാരണമറിയോ? എൻ്റെ ഭാര്യയായി വന്നതിന് ശേഷം ഒരു പനി പോലും എൻ്റെ ഭാര്യക്ക് വന്നിട്ടില്ല. ഒരു പനി പോലും എൻ്റെ ഭാര്യക്ക് വന്നില്ല. പനി പോലും പിടിപെടാത്ത എൻ്റെ ഭാര്യ അള്ളാഹു ഇഷ്ടപ്പെടാത്തവളാണെന്നോ എനിക്ക് പേടി വന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ അവളെ ത്വലാഖ് ചൊല്ലിയത്. നിങ്ങൾക്കൊരു പനി വന്നാൽ അത് നിങ്ങളുടെ ദോഷം പൊറുക്കാൻ വേണ്ടി അള്ളാഹു തരുന്നതാണ്. നടന്നു പോകുന്ന വഴിയിൽ നിന്ന് കാലിലൊരു മുള്ള് തറച്ചാൽ അത് പാപം പൊറുപ്പിക്കാനുള്ളതാണ്. അള്ളാഹു തരുന്ന ഓരോ മുസീബത്തുകളും നമുക്ക് രക്ഷപ്പെടാനുള്ള വഴികളാണ്. ചില രോഗങ്ങളും അങ്ങനെയാണ്, ചില പരീക്ഷണങ്ങളും അങ്ങനെയാണ്. അതേ സമയത്ത് രോഗിയായി കിടക്കുന്ന ആളെ സന്ദർശിക്കുന്ന നമുക്ക് അതിന് വലിയ പ്രതിഫലമാണ്. അത് യുവത്വകാലം നമ്മളതിന് ചെലവഴിക്കണം. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. എത്രയെത്ര യുവാക്കളുടെ ചരിത്രമാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. മദീനയിൽ ചെന്നാൽ, മക്കയിൽ ചെന്നാൽ, ഈ മക്കയും മദീനയുമൊക്കെ ഒരുപാട് മഹാന്മാരുടെ കഥകൾ നമുക്ക് പറഞ്ഞു തരും. അതിൽപ്പെട്ടൊരു മഹാനാണ് ഹബീബ് റളിയല്ലാഹു അൻഹു. നസീബ എന്നു പേരുള്ള സ്വഹാബി വനിതയുടെ മോനാണ് ഹബീബ് റളിയല്ലാഹു അൻഹു. ഈ നസീബയെ ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ എന്ന പേരിൽ അറിയപ്പെടും.
ആ നസീബയുടെ മകൻ ഹബീബ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്, ചെറുപ്പക്കാരനാണ്, യുവാവാണ്, നബി തങ്ങളുടെ ഇഷ്ടതോഴനാണ്. ഒരിക്കൽ നബി തങ്ങൾ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഹബീബേ, ഇവിടെ ഒരു കള്ളപ്രവാചകൻ വന്നിട്ടുണ്ട്, മുസൈലിമത്തുൽ കദ്ദാബ് എന്നാണ് അവന്റെ പേര്. നീ അവന്റെ മുന്നിലേക്ക് പോയിട്ട് നീ കള്ളനാണെന്ന് പറയണേ. ഹബീബ് പോകുകയാണ്. ആദ്യം പോയത് ഉമ്മയുടെ മുന്നിലേക്കാണ്. ഉമ്മമാരോട് ചോദിക്കാതെ ഒരു പരിപാടിക്കും പോകാൻ പാടില്ല. ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും ഉമ്മ പോകരുതെന്ന് പറഞ്ഞാൽ പോകാനവകാശമില്ല. നിങ്ങളൊരു കച്ചവടം തുടങ്ങുകയാണ്, ആദ്യം ഉമ്മയോട് പറയണം. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണ്, ഒരു പുതിയ ജോലി തുടങ്ങുകയാണ്, പുതിയ പഠന മേഖലയിലേക്ക് തിരിയുകയാണ്, ഏത് വിഷയത്തിലേക്ക് തിരിയുമ്പോഴും നമ്മുടെ ഉമ്മയോട് ബാപ്പയോട് സമ്മതം വാങ്ങി, അവരെ പൊരുത്തം വാങ്ങി, തലയിലൊന്ന് കൈവച്ചുകൊണ്ട് അവരെ പ്രാർത്ഥന വാങ്ങിയാൽ ആ കച്ചവടം വിജയിക്കുകയാണ്, ആ ജോലിയിൽ ബറക്കത്തുണ്ടാകുകയാണ്. നാട്ടിലുള്ള പ്രമാണികാരെ മുഴുവനും വിളിച്ചു. പെറ്റ ഉമ്മ അതറിഞ്ഞിട്ടില്ലെങ്കിൽ അതിൽ നിങ്ങൾ ലാഭം പ്രതീക്ഷിക്കേണ്ടതില്ല.